ഇപ്പോൾ ധ്യാനം നല്ലതാണ്, ഓക്കെ. അപ്പം ഇത് കേട്ടിട്ട് എന്നാൽ എനിക്കും ധ്യാനിക്കാം, അങ്ങനെ വെറുതെ ധ്യാനിച്ചത് കൊണ്ട് കാര്യമുണ്ടോ ശരിക്കും?
അല്ല, നമ്മളെപ്പോഴും ഒരു കാര്യം തുടങ്ങുന്നത് വെറുതെ തന്നെയാണല്ലോ. കാരണം നമ്മളിരിക്കുമ്പോൾ പല ടൈപ്പ് ചിന്തകൾ വരും. ഇപ്പോൾ മടുപ്പ് തോന്നും, ബോറടിക്കും, ഉറക്കം വരും. അതൊക്കെയാണ് ധ്യാനത്തിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങൾ. പിന്നെ ഇരിപ്പുറക്കില്ല, കാരണം കുറച്ച് നേരം ഒന്ന് ഇരിക്കണമല്ലോ. ഒരു 10 മിനിറ്റ് ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ് ഇന്നത്തെ കാലത്ത്. കാരണം കിടക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റില്ല.
കിടക്കാൻ പറ്റൂ,
അപ്പോൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യമാണ്. അത് കണ്ണടച്ചിരിക്കുക എന്നുള്ളത്. മനസ്സിലാവുന്നുണ്ട്? കണ്ണടച്ചിട്ട് തന്നെ ഇരിക്കണം. കാരണം കണ്ണ് തുറക്കുമ്പോൾ തന്നെ നമ്മൾ പല കാഴ്ചകളിലേക്ക് നമ്മുടെ ചിന്തകൾ പോകും. അപ്പോൾ നമ്മുടെ ചിന്തകൾ പുറം ലോകത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ണടച്ചിട്ട് ധ്യാനിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുമാത്രം നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഷട്ട് ഡൗൺ ആണോ അത്രയും നമ്മളുടെ ചിന്തകൾ കുറയും. എത്രമാത്രം നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ആക്റ്റീവ് ആവുന്നോ അത്രയും നമ്മുടെ ചിന്തകൾ കൂടും. അപ്പോൾ നമ്മൾ ഒരുപാട് ഒച്ചപ്പാടും ബഹളമുള്ള സ്ഥലത്തിരുന്നിട്ട് നമുക്ക് ധ്യാനിക്കാൻ പറ്റില്ല. കാരണം ആ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ നമ്മുടെ ധ്യാനത്തിന്, നമ്മുടെ ചിന്തകളെ ബാധിക്കും. അപ്പോൾ എത്ര നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ചൊരു സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം കണ്ണടച്ചിട്ടിരുന്ന് ധ്യാനിക്കുമ്പോൾ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ ചിന്തകളുടെ ശല്യം ഉണ്ടാവും, എഴുന്നേക്കണം തോന്നും, ഇരിക്കാൻ പറ്റില്ല. പക്ഷേ ഇരുന്നിരുന്നിരുന്നിരുന്നത് ശീലമാക്കി മാറ്റാൻ സാധിച്ചാൽ, ഞാൻ പറയണത് ലൈഫിൽ ഇത്രയധികം സക്സസ് കൊണ്ടുവരുന്നൊരു സംഗതി വേറെയില്ല ധ്യാനം പോലെ. അത് ഗ്യാരണ്ടിയുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് ലൈഫിൽ. ഒരുപാട് കാര്യങ്ങൾ, ആ മൾട്ടി ടാസ്കിങ് ഒക്കെ നമുക്ക് ഒരേ സമയം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശരിക്കും ധ്യാനിക്കുന്ന ആൾക്കാർക്ക് ടൈം മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് പറ്റും. ആ ധ്യാനം ഇല്ലെങ്കിൽ എന്താ പറ്റുമെന്നറിയോ? നമുക്ക് സ്ട്രെസ് അങ്ങോട്ട് വർദ്ധിക്കും. കാരണം സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിനെ അലട്ടുന്നതാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അതൊന്ന് കുറഞ്ഞാൽ തന്നെ ഒത്തിരി ആക്റ്റീവ് ആവാൻ നമുക്ക് സാധിക്കും ലൈഫിൽ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.